Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ റെഡ് ടൈലിലാണെങ്കിൽ നിറയെ ഇലകൾ പൊഴിഞ്ഞു കിടക്കുകയാണ് മുരിങ്ങയുടെ. അപ്പോൾ മുരിങ്ങയുടെ കമ്പുകളൊക്കെ പറിച്ച് നമ്മൾ അന്ന് ഒതുക്കിയതല്ലേ, വെട്ടി ഒതുക്കിയതാണല്ലോ. പക്ഷേ ഇനിയിപ്പോൾ ഈ സൈഡിലും അതുപോലെ തന്നെ 3 മുരിങ്ങ മരങ്ങൾ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി വെട്ടിക്കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ അടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മഴയും കാറ്റൊക്കെ ഉള്ള ദിവസം നേരം വെളുത്ത് വാതിലങ്ങോട്ട് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇല പൊഴിഞ്ഞ് കിടക്കുന്നതാണ് കാണാം. ബാക്കി ഏത് ഇലയാണെങ്കിലും നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ നീങ്ങും. ഇത് എൻ്റെ ദൈവമേ, അടിച്ചാൽ അടിച്ചാൽ നീങ്ങാത്ത ഒരു ചെറിയ ഇലകളാണല്ലോ. മുരിങ്ങ കായ ഉണ്ടാവാത്തതിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ മിക്കവരും കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. കായ ഉണ്ടായില്ലെങ്കിലും വളരെ നല്ലതാണല്ലോ ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അത് ശരി തന്നെയാണ് കേട്ടോ. എങ്കിലും നമ്മൾ ഒരെണ്ണെങ്കിലും കായ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വീടിൻ്റെ പറമ്പിൽ മിക്ക സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഈ മുരിങ്ങ കമ്പുകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ വൻമരങ്ങളായിട്ട് ഇങ്ങനെ ഇല പൊഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, അല്ലാതെ അതിൽ കായ് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നേരം വെളുക്കുമ്പോൾ തുടങ്ങി ഈ റോഡിലൂടെ ഇങ്ങനെ സ്കൂൾ ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. കുറേ സ്കൂളിൻ്റെ ബസ്സുകൾ ഇതിലേ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ദാ നമ്മുടെ മൗഗ്ലി മോനെ ഒരു പണി കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കിളി ഇട്ടാ. മൗഗ്ലി എങ്ങോട്ടൊക്കെ നീങ്ങുന്നോ അതിൻ്റെയൊക്കെ മുകളിൽ തലയ്ക്ക് മുകളിലായിട്ട് ആ കിളി ഇങ്ങനെ പറന്നു കഴിഞ്ഞാൽ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മൗഗ്ലി മതിലിൻ്റെ ആ അറ്റം തുടങ്ങി ഈ അറ്റം വരെ ഇങ്ങനെ നടന്നു നോക്കിയിട്ടാ. അപ്പോഴൊക്കെ ഇത് തലയ്ക്ക് മുകളിലായിട്ട് ഇങ്ങനെ പറന്ന് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്തൊരു കഷ്ടമാണെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കേട്ടോ അവൻ മുകളിലേക്ക് നോക്കുകയും ചെയ്യും, പിടിക്കാനാണെങ്കിൽ പറ്റൂല, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ കിളിയുടെ ഒച്ച കേട്ടിട്ട് കൊത്തി പറക്കി നടക്കണ്ടായിരുന്ന നമ്മുടെ നിക്കുമോനുണ്ടല്ലോ, നിക്കുമോനും പേടിച്ചു. നിക്കുമോൻ വേഗം കൂടിൻ്റെ ഒരു സൈഡിൽ അള്ളി പിടിച്ച് കയറി നിന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഇതാരാണ് ഈ ഒച്ച എടുക്കുന്നതെന്ന്. അപ്പോൾ അതൊരു പൂത്താങ്കിരി കിളികളുടെ ഒരു ചെറിയ കുഞ്ഞാണ് കേട്ടോ. അതിൻ്റെ ഒച്ച കേട്ടിട്ടാണ് ഇത്ര വലിയ നിക്കുമോൻ ഇങ്ങനെ പേടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ കലാപരിപാടികൾ കേട്ടോ. അപ്പോൾ ഞാൻ ദാ സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ട് വഴറ്റാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കുക്കറിലാണെങ്കിൽ ഉരുളക്കിഴങ്ങ് വിസിലടിപ്പിക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. നമുക്കിന്നൊരു ഉരുളക്കിഴങ്ങ് മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദോശയൊന്നല്ല, ചപ്പാത്തി തന്നെയാണ്. കുറേ ദിവസം അടുപ്പിച്ച് ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കങ്ങോട്ട് മട്ടി പോയി കേട്ടോ. ഇനി രണ്ടാഴ്ചയ്ക്ക് അത് ഉണ്ടാക്കില്ല എന്നിങ്ങനെ ശപഥം ചെയ്തിരിക്കുകയാണ് ഞാൻ. ഇനി ആദ്യമേ ദോശയ്ക്കൊക്കെ ഒന്ന് കൊതിക്കട്ടെ, അപ്പോഴേ ഉണ്ടാക്കുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ സവാളയൊക്കെ വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് രമേശ് ചേട്ടൻ്റെ ചപ്പാത്തിക്ക് കുഴച്ച് തരാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ നല്ല രീതിക്ക് കുഴച്ച് ഉരുളകളൊക്കെ ആക്കിയിട്ട് തരും കേട്ടോ. അപ്പോൾ അതൊരു വലിയ ഹെൽപ്പ് തന്നെയാണ് കേട്ടോ.
നമ്മൾ ജോലി ചെയ്യുന്നത് അങ്ങോട്ട് അറിയില്ല. കാരണം രണ്ടുപേര് കിച്ചണിലുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് ജോലി ചെയ്യുമല്ലോ. അപ്പോൾ വീട്ടുകാര്യങ്ങളായാലും വിശേഷങ്ങളായാലും പറഞ്ഞുകൊണ്ട് അങ്ങനെ ജോലി അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ഗ്രോ ബാഗിലെ നെൽക്കതിരുകൾ കണ്ടിട്ട് അങ്ങോട്ട് സന്തോഷിച്ച് ഇങ്ങനെ പടിഞ്ഞാപ്പുറത്തേക്ക് നടന്നതാണ് കേട്ടോ. അപ്പോഴാടാ നമ്മുടെ ഇവിടെ ദാ നിറയെ ഇല പൊഴിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. ഇനി ഇത് അടിച്ച് നീക്കണമെങ്കിൽ വെയിലൊക്കെ വന്നിട്ടോ അല്ലെങ്കിൽ ഉച്ച തിരിഞ്ഞോ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ ഈ വെള്ളത്തിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നീങ്ങൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടപ്പോൾ ഒരു സങ്കടമുണ്ട് ഇതുപോലെ ഇല കിടക്കുന്നത് കേട്ടോ. നമ്മളാണെങ്കിൽ കുറേ കമ്പുകളൊക്കെ ഇരുമ്പുളിയുടെയും നെല്ലിപ്പുളിയുടെയും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞതായിരുന്നിട്ടുമാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ച് കുഴിച്ചിട്ട് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് അതിന് മുൻപേ നമ്മൾ വെച്ചതാണ് കേട്ടോ. ഇതിൽ നിറയെ പച്ചമുളക് പിടിച്ചിരിക്കുകയാണ്. ഇലകളെക്കാളും കൂടുതൽ പച്ചമുളകാണ് പിടിച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് കറിക്ക് വേണ്ടി എടുത്തിരിക്കുന്നതിൻ്റെ വേസ്റ്റാണ്. കറിക്ക് കഴിഞ്ഞതിനേക്കാളും കൂടുതലുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കഷ്ണം അങ്ങനെ തന്നെ ചീത്തയായിരുന്നു. അതുപോലെ തന്നെ ഇതേ സവാള ഒരെണ്ണാണെങ്കിൽ കേടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതും അതിൻ്റെ തൊലികളും എല്ലാം കൂടിയിട്ട് ഒരു കുഞ്ഞുമുറത്തിൽ നമ്മളപ്പം തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ജോലി കഴിയുന്നതിനോടൊപ്പം തന്നെ നമുക്കിത് കൊണ്ടുപോയി വേസ്റ്റ് ഇടുന്ന ഒരു ബക്കറ്റ് ഉണ്ട്, ഇതിൽ നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണോ തൊലി കളഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ ഉണ്ടോ അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മുറത്തിലാക്കി വെക്കും, ഉള്ളിത്തോടും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലതാണ്, പച്ചക്കറികൾക്കും അതേ ചെടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. മണ്ണിൽ നിന്ന് ഇത്തിരി ഒരു കുഴി എടുത്തും കഴിഞ്ഞിട്ട് അതിലിട്ടും കഴിഞ്ഞിട്ട് മൂടി കൊടുത്താൽ മതി. സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചൊരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉടച്ചൊക്കെ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കാറുണ്ട്, ചൂടുവെള്ളം ഒഴിക്കാറുണ്ട്. ഇന്ന് ഞാൻ പക്ഷേ ഒഴിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളികേരപ്പാലാണ് കേട്ടോ. നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നാളികേരപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ആദ്യമേ ഒന്ന് ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിയില മുകളിലായിട്ട് വിതറണം കേട്ടോ. എന്നിട്ട് ഇതങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കും. അപ്പോൾ ഇത് ഭയങ്കര ചാറിലിരിക്കാൻ പാടില്ല കേട്ടോ. കുറുകി ചാറോട് കൂടിയിട്ട് നല്ല സെറ്റായിട്ട് അങ്ങോട്ട് ഇരിക്കണം. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കറിയാണ് ഉണ്ടാക്കി വെക്കുക കേട്ടോ. കറി അങ്ങോട്ട് ഉണ്ടാക്കി അടച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടാണ് ഇനി ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്ക് രമേശായിട്ട് ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വേഗം തന്നെ പരത്തിയെടുത്തും കഴിഞ്ഞിട്ട് ഇനി ചപ്പാത്തിയൊക്കെ ചൂടാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊരു ഒരുവിധം ഒന്ന് അങ്ങോട്ട് കുറുകി വരുമ്പോൾ തന്നെ ഞാനത് ഓഫ് ചെയ്തും കഴിഞ്ഞിട്ട് സ്റ്റവിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ആയിട്ട് വറ്റി അങ്ങനെ കഷ്ണം മാത്രമായിട്ട് ഇരിക്കാൻ പാടില്ല, ഒരു ലേശം ചാറ് വേണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ തലേ ദിവസം കിടക്കുന്നതിന് മുൻപ് നമുക്ക് എന്തായാലും നാളെ ഇതാണ് ഉണ്ടാക്കാന്നുള്ളതൊക്കെ നമ്മളൊന്ന് തീരുമാനിച്ച് വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒട്ടും സമയം പാഴാവില്ല.
അതുപോലെ തന്നെയാണ് നേരത്തെ നമ്മളങ്ങോട്ട് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ജോലികളൊക്കെ കഴിയും കേട്ടോ. അങ്ങനെ ജോലികളൊക്കെ കഴിഞ്ഞാൽ തന്നെയാണ് നമുക്ക് ബാക്കി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചിലരൊക്കെ പറയും, എങ്ങനെയാണ് ഇങ്ങനെ കുറേ ചെടികളൊക്കെ വെച്ച് നോക്കുന്നത്, അല്ലെങ്കിൽ പച്ചക്കറി ചെടികൾ എങ്ങനെയാണ് ആക്കുന്നത്, എങ്ങനെ കോഴിനെ വളർത്തുന്നു, ഇതിനൊക്കെ എവിടെ നിന്നാണ് സമയം എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുക. അതുപോലെ നമുക്ക് ഇത്ര സമയം പാചകം, ഇത്ര സമയം പച്ചക്കറി ചെടികൾക്കിടയിൽ നടക്കാൻ, അങ്ങനെ അങ്ങനെ നമ്മൾ പുറത്തെ ജോലികൾക്ക് അകത്തെ ജോലികൾക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഇത്ര സമയം അങ്ങോട്ട് കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതങ്ങനെ ഓർഡറിലായി പോയിക്കോളും. ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഒരു തിക്കും തിരക്കൊക്കെ തോന്നും. പിന്നെ അതൊക്കെ ഓർഡറിലായി അതേ ടൈമിൽ നമ്മൾ അതേ ജോലി തന്നെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റൂ കേട്ടോ. അപ്പോൾ അങ്ങനെ സമയമില്ല സമയമില്ല എന്ന് പറയുന്നവരൊക്കെ അങ്ങനെ ഒന്ന് ഓർഡറിലാക്കി കഴിഞ്ഞിട്ട് എല്ലാ ജോലികളും ചെയ്യാനായിട്ട് നോക്കിക്കോളും. പിന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ കണ്ണിൻ്റെ അസുഖം മാറിയോ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അവൻ്റെ അസുഖമൊക്കെ മാറിയിട്ടാ, ഒരു കുഴപ്പമില്ല ഇപ്പോൾ കണ്ണിന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊന്നും തന്നെ എനിക്കങ്ങനെ ചൂടുവെള്ളത്തിൽ കണ്ണ് തുടച്ച് കൊടുക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നും വന്നില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ കണ്ണൊക്കെ പിടിച്ച് പരിശോധിച്ചൊക്കെ നോക്കിയപ്പോൾ ഒരു പ്രശ്നമില്ല. അവന് നല്ല പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് തുള്ളിച്ചാടി തന്നെ നടക്കുകയാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടൻ്റെ അമ്മ റിയാണെങ്കിൽ അടുത്ത ഡെലിവറിക്ക് വേണ്ടിയിട്ട് വയറൊക്കെ വീർത്ത് വീർത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഡെലിവറി ഡേറ്റ് അടുത്തു എന്നാണ് കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വൈകിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഭക്ഷണം വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിയ എവിടേക്കോ പോകും കേട്ടോ. അങ്ങനെയാണ് അവൾ ചെയ്യാറ്. അപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. നമ്മുടെ മുറ്റത്തെ ഈ ചെടികളാണെങ്കിൽ വളർന്നങ്ങോട്ട് എന്താ പറയുക, ഒരു കുറ്റിക്കാട് പോലെയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വെയിലൊക്കെ കാണുമ്പോൾ ഇതും ഒന്ന് വെട്ടിയൊക്കെ ഒന്ന് ഒതുക്കണം. അപ്പോൾ സ്കൂൾ ബസ്സുകളൊക്കെ തലങ്ങും വിലങ്ങും ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ ബസ് മാത്രമല്ല, പിന്നെ ഓട്ടോറിക്ഷയിലും കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ടൂ വീലറിലൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്നത് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ താമരപ്പോട്ടിൽ ഇതേ വെള്ളമൊക്കെ നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകി. അപ്പോൾ അസോളയൊക്കെ ഇട്ടിരുന്നു നമ്മൾ. അതിൽ അല്ലി മാത്രം അത് കൊത്തി കഴിക്കുകയും ചെയ്യും. ചിലപ്പോൾ വെള്ളം ഇങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ ഒഴുകി അത് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിറച്ച അമ്പലപ്പൂക്കളൊക്കെ ഉണ്ടായിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തനിയെ മുളച്ചും കഴിഞ്ഞിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വൈറ്റ് കളറും ഈ കളറൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. നമ്മുടെ കോവയ്ക്ക പന്തലാണെങ്കിൽ മഴ കിട്ടും തോറും ഇങ്ങനെ താഴോട്ട് താഴ്ന്ന് താഴ്ന്ന് വരികയാണ് കേട്ടോ. നിക്കുമോനാണെങ്കിൽ ഉറക്കെ കിടന്ന് കൂവുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.